Hi friends, fashion galaxy ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കുർത്തീസ്, പ്രീമിയം ക്വാളിറ്റി കുർത്തീസ് നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നമുക്ക് പോകാം, ഇന്നത്തെ പ്രോഡക്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് ഓഫീസ് വിയർ കുർത്തിയാണ്. സിമ്പിളായിട്ടുള്ള എ ലൈൻ കുർത്തിയാണ്. കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ എ ലൈൻ കുർത്തി വിത്ത് ലൈനിങ്ങോട് കൂടിയതാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന നേവി ബ്ലൂ ഷെയ്ഡാണ്. വീഡിയോയിൽ ഒരു ഗ്രേ ഷെയ്ഡ് പോലെ തോന്നുന്നുണ്ട്, പക്ഷേ ആക്ച്വലി നല്ല നേവി ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. Navy blue colour kantha cotton fabric A line with lining. ഈ കുർത്തി നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത് ക്യാഷ് ഓൺ ഡെലിവറിയിലാണ്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ അട്രാക്റ്റീവായിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. ലൈനിങ്ങോട് കൂടിയ എ ലൈൻ കുർത്തി വെറും 595 ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് റെഡ് മെറൂൺ കളറാണ്. റെഡ് മെറൂൺ കളറിൽ kantha cotton fabric with lining A line കുർത്തിയാണ്. ഇതിൻ്റെ നെക്കിലേക്ക് വന്നാൽ ഒരു ഓപ്പണിംഗ് നൽകിയിട്ട് അവിടെ ഒരു ബട്ടൺ നൽകിയിട്ടുണ്ട്. അതുപോലെ യോക്കിൻ്റെ സെൻറ്ററിലേക്ക് വന്നാൽ പോട്ട്ലി ബട്ടണാണ് നൽകിയിരിക്കുന്നത്. A line kurti with lining, medium മുതൽ XXL size വരെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ 595 റുപ്പീസാണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ കളറൊന്ന് കണ്ടിട്ട് വരാം. എല്ലാ കുർത്തിയും മീഡിയം മുതൽ XXL size വരെയാണ് ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ആക്കുന്നത്. അത് പ്രത്യേകം നോക്കുക. വിത്ത് ലൈനിങ്ങോട് കൂടിയ എ ലൈൻ കുർത്തിയാണ്. അപ്പോൾ മൂന്നാമത്തെ കളർ എന്ന് പറയുന്നത്, അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. എ ലൈനാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയ എ ലൈൻ കുർത്തിയാണ്. കാന്ത കോട്ടൺ ഫാബ്രിക് ആണ്. സിമ്പിളായിട്ടുള്ള ഓഫീസ് വിയേഴ്സ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറിയിൽ മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും 595 ആണ് വിത്ത് ലൈനിങ്ങോട് കൂടിയ ഈ എ ലൈൻ കുർത്തിയുടെ പ്രൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫാഷൻ ഗാലക്സിയെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടിപൊളിയായിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് എന്ന് പ്രത്യേകം ഓർക്കുക. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 3 to 4 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ കുർത്തീസ് നിങ്ങൾ തന്നിരിക്കുന്ന അഡ്രസ്സിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഫാഷൻ ഗാലക്സിയുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് പ്രോഡക്റ്റും സർവീസും ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ അടിപൊളി ഒരു കുർത്തീസിൻ്റെ കളക്ഷനുമായി നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.